Praise the Lord. SWARGEEYA SANDHESAM എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം ദൈവസന്നിധിയിൽ ചെന്ന് ഒരു മക മകൾക്കു വേണ്ടി ഒരമ്മ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. അതായത് ഒരു മകളുടെ വിടുതലിന് വേണ്ടി ഒരമ്മ യേശുവിൻ്റെ അടുക്കൽ കടന്നു പോവുകയാണ്. മത്തായി സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ്: ആ ദേശത്തുനിന്ന് ഒരു കനാന്യ സ്ത്രീ വന്ന് അവനോട്, കർത്താവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ, എൻ്റെ മകൾക്ക് ഭൂതോപദ്രവം കഠിനമായിരിക്കുന്നു എന്ന് നിലവിളിച്ചു. കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു തലമുറയ്ക്ക് വേണ്ടി ദൈവസന്നിധി ചെന്ന് നിലവിളിക്കുന്ന ഒരു പിതാവിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു. മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ് തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും നിലവിളിക്കുവാനും അവരുടെ വാഗ്ദത്തങ്ങളിൽ എത്തുന്നത് വരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ വ്യത്യസ്ത മേഖലയാണ് നമ്മൾ കാണുന്നത്. അപ്പനെയും അമ്മയും സ്നേഹിക്കാൻ കഴിയാത്ത തലമുറകൾ, വ്യത്യസ്തമായ സ്വഭാവ രീതികൾ, ഇതിനെല്ലാം കാരണമെന്ന് പറയുന്നത് ദൈവസ്നേഹം നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. എന്നാൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള നിങ്ങളുടെ കുഞ്ഞു തലമുറ മുതൽ അവർ വാഗ്ദത്തങ്ങൾ എത്തുന്നവരെ ആ തലമുറയ്ക്ക് വേണ്ടി ഒരു മാതാപിതാക്കൾ ദൈവത്തോട് കരയുകയാണെങ്കിൽ, നിലവിളിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ കുഞ്ഞിനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു ദിവസം ദൈവത്തിൻ്റെ ആത്മാവിനാൽ ആകർഷിക്കപ്പെട്ട് വാഗ്ദത്തങ്ങൾ കൊണ്ടെത്തിക്കും. ഇന്നത്തെ എപ്പിസോഡിൽ ഒരു മകൾക്കു വേണ്ടി ദൈവസന്നിധി ചെന്ന് നിലവിളിക്കുന്ന ഒരമ്മയാണ് നമ്മൾ ചിന്തിക്കുന്നത്. വേദഭാഗം നമ്മൾ വായിച്ചു. ഒരു കനാന്യ സ്ത്രീ യേശുവിൻ്റെ അടുക്കൽ വന്ന് എൻ്റെ മകൾക്ക് പൈശാചികമായി ഭൂതോപദ്രവത്താൽ ഭാരപ്പെടുകയാണ്, ആ കുഞ്ഞിനൊരു സൗഖ്യം വേണമെന്ന് ഈ അമ്മ യേശുവിനോട് ആവശ്യപ്പെടുകയാണ്. അതായത് ഈ കനാന്യ സ്ത്രീയെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന തിരുവചന ഏടുകളിൽ നമ്മൾ വേദപണ്ഡിതാക്കൾ നമ്മെ പഠിപ്പിക്കുന്നത് കനാന്യ സ്ത്രീയുടെ ജീവിതത്തിൽ മത്തായി സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളിലും മാർക്കോസ് സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളിലാണ് നമുക്ക് ഈ ഭാഗങ്ങൾ കാണുവാൻ കഴിയുന്നത്. എന്നാൽ ഈ സ്ത്രീ യവനായ ഭാഷ സംസാരിക്കുന്ന ഒരു സ്ത്രീ എന്നാണ് നമുക്ക് തിരുവചന ഏടുകളിൽ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇവൾ സംസാരിക്കുന്ന ഭാഷ യവനായ ഭാഷ. എന്നാൽ അവൾ ഫെയ്നിക്ക ദേശക്കാരിയായിരുന്നു. അപ്പോൾ അവൾ സംസാരിക്കുന്ന ഭാഷ യവനായ ഭാഷയാണ്. പക്ഷെ അവൾ ഏത് ദേശക്കാരി? ഈ കനാന്യ സ്ത്രീ ഫെയ്നിക്ക എന്ന ഫെയ്നിക്ക ദേശക്കാരിയും കനാന്യ വംശയുമാണ്. കനാന്യ വംശത്തിൽപ്പെട്ട വ്യക്തിയാണ്. അപ്പോൾ യവനായ ഭാഷയാണ് സംസാരിക്കുന്നത്. ഫെയ്നിക്ക എന്ന ദേശത്തിലെ ദേശക്കാരിയാണ്. ഇവൾ പെട്ടിരിക്കുന്ന കുലം കനാന്യ വംശത്തിൽ വംശക്കാരിയാണ് ഈ കനാന്യ സ്ത്രീ. അതുകൊണ്ടാണ് യേശുവിൻ്റെ അടുക്കിൽ ഒരു കനാന്യ സ്ത്രീ വന്നു എന്ന് ഈ മത്തായി സുവിശേഷം ചുങ്കം പിരിച്ച് നടന്നതായ ആ വ്യക്തി, യേശുവിൻ്റെ ശിഷ്യനായി മാറിയ മത്തായി ഈ സുവിശേഷം എഴുതുമ്പോൾ കനാന്യ സ്ത്രീ യേശുവിൻ്റെ അടുക്കിൽ വന്നു. അപ്പോൾ ഫെയ്നിക്ക ദേശക്കാരിയാണെങ്കിലും ഇവൾ പെട്ടിരിക്കുന്ന വംശം കനാന്യ വംശമാണ്. അതുകൊണ്ടാണ് കനാന്യ വംശത്തിൽ നിന്നുള്ള ഒരു സ്ത്രീ യേശുവിൻ്റെ അടുക്കിൽ വന്ന് തൻ്റെ മകളുടെ ഭൂതോപദ്രവത്തിൽ നിന്ന് വിടുതൽ ലഭിക്കുവാൻ യേശുവിനോട് പ്രാർത്ഥിക്കുന്നത്, നിലവിളിക്കുകയാണ്. അപ്പോൾ ദൈവപുത്രൻ ഇവൾ ഈ കനാൻ ഈ കനാന്യ സ്ത്രീ യേശു വരുന്നു, ദൈവപുത്രൻ വിടുവിക്കാൻ ശക്തനാണ് എന്നവൾ വിശ്വസിക്കുകയാണ്. യേശു ദൈവപുത്രൻ എന്നവൾക്ക് കേട്ടറിവിനാൽ അവൾ മനസ്സിലാക്കി എന്നാണ് തിരുവചനം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ കനാന്യ സ്ത്രീ ഫെയ്നിക്ക ദേശക്കാരിയാണ്, കനാന്യ വംശക്കാരിയാണ്. പക്ഷേ യേശു വിടുവിക്കുമെന്നും യേശുവിനെ കുറിച്ചുള്ള കേട്ടറിവുകൾ മാത്രമേ ഇവൾക്കുള്ളൂ. അതാണ് നമ്മൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. കേട്ടറിവുകൾ മാത്രമേ ഈ സഹോദരിക്കുള്ളൂ. അല്ലാതെ യേശുവിനെ കുറിച്ച് അവൾക്ക് അധികമായിട്ടൊന്നും ഈ സഹോദരിക്ക് അറിയാമെന്നൊന്നും തിരുവചനത്തിൽ കാണുന്നില്ല. എന്നാൽ യഹൂദന്മാർ സാധാരണ ഭക്ഷണത്തിന് ശേഷം കളയുന്ന അപ്പക്കഷ്ണങ്ങൾ കൊണ്ട്, ഈ കളയുന്ന അപ്പക്കഷ്ണങ്ങൾ അവർ കൊണ്ട് കളയുന്ന അപ്പക്കഷ്ണങ്ങളുണ്ട്. അത് മാത്രമല്ല, അതിനെ ഈ ചെറുനായ്ക്കൾ എറിഞ്ഞു കൊടുക്കും എറിഞ്ഞു കൊടുക്കുന്ന പദമുണ്ടായിരുന്നു. ഇവർ കഴിച്ചിട്ട് ബാക്കി വരുന്ന അപ്പക്കഷ്ണങ്ങൾ ഈ ചെറു നായ്ക്കുട്ടികളുണ്ട്, ആ നായ്ക്കുട്ടികൾക്ക് ഇതിനെ എറിഞ്ഞു കൊടുക്കും. അപ്പൊ അത് കഴിച്ച് ഉപജീവനം കഴിക്കുന്ന നായ്ക്കുട്ടികളുണ്ടായിരുന്നു അന്ന്.
അതാണ് നമ്മൾ മനസ്സ്. ഇവിടെ യേശു ഈ സ്ത്രീയോട് കഠിനമായി സംസാരിച്ചതിലൂടെ അവളുടെ വിശ്വാസത്തെയും ക്ഷമയെയും പരീക്ഷിച്ചറിയുകയാണ്. അപ്പോൾ ഇവൾ യേശുവിനോട് പറയുകയാണ്, എൻ്റെ മകൾ ഭൂതോപദ്രവത്താൽ ഭാരപ്പെടുന്നു, ദാവീദ് പുത്ര മനസ്സലിയണമേ, എൻ്റെ കുഞ്ഞിന് സൗഖ്യം വേണം. അപ്പോൾ യേശു പറയുന്ന ഒരു മറുപടിയുണ്ട്. നമുക്ക് ആ തിരുവചനത്തിലേക്ക് നോക്കുമ്പോൾ ആമേൻ, അതിൽ നമുക്ക് കാണുവാൻ കഴിയുന്ന മത്തായി സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് കാണുന്നത്.
യേശുവേ.
ആ ദേശത്ത് നിന്നും ഇരുപത്തിരണ്ട് വായിച്ച് ആമേൻ സ്തോത്രം ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ നമുക്ക് അതിനെ അവൻ ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കിലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല എന്നുത്തരം പറഞ്ഞു. എന്നാൽ അവൾ വന്ന് കർത്താവേ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞു. അവനെ നമസ്കരിച്ചു. അവനോ യേശു പറയുകയാണ് പതിനഞ്ചിൻ്റെ ഇരുപത്തിയാറ്, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്ന നന്നല്ല എന്നുത്തരം പറഞ്ഞു. അതിനവൾ, അതേ കർത്താവേ, നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ യേശു പറഞ്ഞു, ആമേൻ, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കത്തില്ല എന്നാണ്. അപ്പോൾ ഈ സ്ത്രീയുടെ വിശ്വാസത്തിന്റെ വിശ്വാസം എത്രത്തോളം, ഈ സ്ത്രീയുടെ വിശ്വാസത്തിന്റെ ആഴമുണ്ടെന്ന് യേശു മനസ്സിലാക്കാനാണ് ഇങ്ങനത്തെ വാക്കുച്ചരിച്ചത്. അപ്പോൾ അവൾ തിരിച്ചു പറഞ്ഞു, നായ്ക്കുട്ടികളും ഉടയവന്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പനുറുക്കുകൾ കഴിച്ച് ഉപജീവിക്കുന്ന നായ്ക്കുട്ടികളും ഉണ്ടല്ലോ. അപ്പൊ ഇവളുടെ വാക്കുകൾ യേശുവിന് അത്ഭുതമായി.
ഓ.
ഇവൾ പറഞ്ഞ വാക്കിൽ ഈ വാക്കുകൾ കേട്ടിട്ട് യേശു പറയുന്ന മറുപടി ഇങ്ങനെയാണ്. യേശു ഇവളുടെ വാക്ക് കേട്ട് അത്ഭുതപ്പെടുകയാണ്. അപ്പോൾ യേശു അവളോട് പറയുന്നത്, യേശു അവളോട്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്നുത്തരം പറഞ്ഞു. ആ നാഴിക മുതൽ അവളുടെ മകൾക്ക് സൗഖ്യം വന്നു. അപ്പോൾ ഈ സഹോദരി വന്ന് യേശുവിനോട് പറയുമ്പോൾ, യേശു മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കത്തില്ലെന്ന് പറയുമ്പോൾ ഈ സഹോദരി തിരിച്ചു വിശ്വാസത്തിന്റെ വാക്ക് പറയുകയാണ്. ഈ വാക്ക് കേട്ടിട്ട് യേശുവിന് പോലും അത്ഭുതം തോന്നി. എന്നാൽ യേശു ഇവിടെ ചെയ്യുന്നത് ഇവളുടെ വിശ്വാസത്തെയും ക്ഷമയെയും പരീക്ഷിച്ചറിയുകയും അനന്തരം അവളുടെ വിശ്വാസത്തെ ഉയർത്തുകയും ചെയ്യുന്നതാണ് നമുക്കിതിൽ കാണാൻ കഴിയുന്നത്. പ്രാർത്ഥനയുടെ വലിയ കാര്യങ്ങൾ നടക്കുമെന്നും പുറജാതിക്കാരിൽ വലിയ വിശ്വാസം കുടികൊള്ളുന്നു എന്നും യേശു ഈ സംഭവത്തിലൂടെ ശിഷ്യന്മാർക്കും വ്യക്തമാക്കി കൊടുക്കുന്നു.
അപ്പൊ പുറജാതിയിൽപ്പെട്ടവരുടെ വിശ്വാസം വലിയ വിശ്വാസമാണ്. മറ്റുള്ളവരെക്കാൾ പുറജാതിയിൽപ്പെട്ടവർക്ക് വലിയ വിശ്വാസമുണ്ട് എന്നുള്ളത് യേശു ഇവിടെ എടുത്തു പറയുകയാണ്. കനാന്യ വംശത്തിൽപ്പെട്ട ഈ സഹോദരിയുടെ വിശ്വാസത്തെ വിശ്വാസത്തിന്റെ പട്ടികയിൽ യേശു തന്നെ പറയുന്നു, ഇവളുടെ വിശ്വാസം വലിയ വിശ്വാസം. ആ വചനത്തിൽ തന്നെ പറയുകയാണ്, നിന്റെ വിശ്വാസം വലിയത്. ആമേൻ. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി ഈ സഹോദരി പോകുന്നത് തൻ്റെ മകളുടെ വിടുതലിന് വേണ്ടിയാണ്. മകളുടെ രോഗം പൈശാചിക ബന്ധനങ്ങൾ ബന്ധിക്കപ്പെട്ട് കിടക്കുകയാണ്. അതുമാത്രമല്ല, ഈ അമ്മയാണ് യേശുവിൻ്റെ അടുക്കൽ വന്നിരിക്കുന്നത്. ഈ മകളെ ഈ അമ്മ കൊണ്ടുവന്നിട്ടില്ല. കാരണം ഈ മകളിൽ ഭൂതോപദ്രവം ഇളകിയാൽ ഭയങ്കര വിഷയമാണ്. അതുകൊണ്ട് ഈ മകളെ വീട്ടിലാക്കി പൂട്ടിയിട്ട് ഈ അമ്മ മാത്രമാണ് യേശുവിൻ്റെ അടുക്കൽ വന്ന് ഈ കുഞ്ഞിന് സൗഖ്യം വേണമെന്ന് യേശുവിനോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ യേശു ആദ്യം ഒന്നും മിണ്ടുന്നില്ല, പിന്നെ നിങ്ങൾക്ക് ചെയ്തുതരാൻ പറ്റില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം, പ്രിയപ്പെട്ടവരെ, ഈ സഹോദരിയുടെ പ്രാർത്ഥനയോ നിലവിളിയോ തിരസ്കരിക്കുന്നു എന്നല്ല, ഇവൾക്ക് എത്രത്തോളം വിശ്വാസത്തിൻ്റെ പട്ടികയിൽ ക്ഷമയോടുകൂടെ ഇവിടെ ജീവിതത്തിൽ എത്രത്തോളം ക്ഷമയുണ്ട്. മറ്റൊന്ന്, ഇവളുടെ വിശ്വാസത്തിൻ്റെ ആഴം എത്രത്തോളമാണ്. അതാണ് യേശു അത് മനസ്സിലാക്കിയിട്ട് യേശു തന്നെ എടുത്തു പറയുന്നു, ഇവളെ വിശ്വാസത്തിൻ്റെ പട്ടികയിൽ വരുമ്പോൾ ഇവിടെ വിശ്വാസം വലിയ വിശ്വാസം. അപ്പൊ ഈ അമ്മ കുഞ്ഞിനെ മകളെ കൊണ്ടുവരാതെ യേശുവിൻ്റെ അടുക്കൽ വന്നു. അതിനർത്ഥം നിങ്ങളുടെ കുടുംബത്തിലൊരു പെൺകുഞ്ഞിൻ്റെ വിഷയം ആരോടും പറയാൻ കഴിയത്തില്ല, നിങ്ങളുടെ സഭക്കാരോട് പറയാൻ കഴിയത്തില്ല, കൂട്ടുവേലക്കാരോട് പറയാൻ കഴിയത്തില്ല. വിശ്വസിച്ച് നമ്മുടെ കുടുംബത്തിനകത്തുള്ള ഒരു പക്ഷേ ദൈവത്തെ ആരാധിക്കുന്ന കുടുംബത്തിനകത്തുള്ള പെൺകുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന രോഗമാകട്ടെ, ബലഹീനാകട്ടെ, ദുർശീലങ്ങളാകട്ടെ, അവരിൽ പ്രവർത്തിക്കുന്ന പൈശാചിന്റെ മണ്ഡലങ്ങളാകട്ടെ, നമുക്ക് വിശ്വസ്തയോടുകൂടെ നമ്മുടെ തലമുറയെക്കുറിച്ചുള്ള ഒരു വീക്ക്നെസ് മറ്റുള്ളവരോട് നമുക്ക് പറയാൻ കഴിയില്ല. പറഞ്ഞാൽ സംഭവിക്കുന്നത് എന്തുവാണ്? പറഞ്ഞാൽ സംഭവിക്കുന്ന നമ്മുടെ കുഞ്ഞിനെ നാണക്കേടാണ്. നമ്മുടെ കുഞ്ഞിനെ പിന്നെ മറ്റുള്ളവർ അങ്ങനത്തെ രീതിയിൽ വീക്ഷണത്തോടെ നോക്കും. അതുമാത്രമല്ല, നിങ്ങൾ ദൈവത്തെ അറിയുന്നവരാണ്, നിങ്ങളുടെ കുടുംബത്തിലെ തലമുറ എന്തുവാ ഇങ്ങനത്തെ സ്വഭാവം.
ഇങ്ങനെ പല ക്വസ്റ്റ്യങ്ങളുണ്ടാകും. ഈ അമ്മയുടെ മകൾക്ക് പൈശാചിക പോരാട്ടം, അതുകൊണ്ട് ഇവളെ പുറത്തു കൊണ്ടുവരാൻ പറ്റില്ല. അതുകൊണ്ട് അമ്മ അവളെ വീട്ടിൽ പൂട്ടിയിട്ടിട്ട് അവൾ മാത്രം യേശുവിൻ്റെ അടുക്കൽ വന്നു. അതിനർത്ഥം എന്തെന്നറിയാമോ പ്രിയപ്പെട്ടവരെ? നിങ്ങളുടെ തലമുറയുടെ വിഷയം ഒരുപക്ഷെ മറ്റുള്ളവരറിഞ്ഞാൽ പല രീതികൾ വിമർശിക്കുന്ന വിഷയങ്ങളായിരിക്കാം. പക്ഷേ നീ രഹസ്യത്തിൽ കാണുന്ന യേശുവിൻ്റെ അടുക്കൽ നിന്റെ കുഞ്ഞിൻ്റെ വിഷയം ഉള്ളതുപോലെ നീ തുറന്നു പറഞ്ഞാൽ സർവശക്തനായ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കരം ആ കുഞ്ഞിൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരും. ഒരിക്കൽ വർഷങ്ങൾക്ക് മുന്നമേ ഒരു ഫാമിലിക്കകത്ത് ദൈവസന്നിധിയിൽ ആരാധിക്കുന്ന ഒരു കുടുംബത്തിൽ അവരുടെ മൂത്ത മകൾ പൈശാചികമായ മണ്ഡലങ്ങളിൽ ബന്ധിക്കപ്പെട്ടു. പക്ഷേ സഭയ്ക്ക് ആർക്കും അറിയത്തില്ല, സഭയിലുള്ള ആരോടും പറയാൻ കഴിയില്ല. പക്ഷെ പുറത്തു വരുമ്പോൾ നല്ല മാന്യമായിട്ടാ കുഞ്ഞു വരുന്നത്. അതുകൊണ്ട് ഇവളിൽ ഇങ്ങനെ ഒരു പൈശാചിക മണ്ഡലമുണ്ടെന്നും വീട്ടുകാർ ഉപദ്രവിക്കുമെന്നും ഇതൊന്നും ലോകം പുറം ലോകത്തിനറിയില്ല, സഭയ്ക്കറിയില്ല, അവരെ വീട്ടിലുള്ളവർക്കറിയില്ല, മറ്റുള്ളവർക്കറിയില്ല. പക്ഷെ വീട്ടുകാർക്ക് മാത്രം അറിയാം. അവർ ഓരോ ദിവസവും വർഷങ്ങളോളം ഈ കുഞ്ഞിൻ്റെ വിഷയത്തിൽ പീഡനം അനുഭവിച്ചു. എന്നാൽ രഹസ്യത്തിൽ കാണുന്ന ദൈവത്തോട് വിശ്വസ്തയുള്ള ചിലരോട് മാത്രം അവർ തുറന്ന് സംസാരിച്ച് ഒരുമിച്ച് ദിവസങ്ങളോളമല്ല വർഷങ്ങളോളം ഒരുമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആ പെൺകുഞ്ഞിൻ്റെ ശരീരത്തിൻ്റെ മേഖലയ്ക്കകത്ത് പോരാടി ഹാലലുയ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരുന്ന പൈശാചിന്റെ ശക്തികൾ അവളിൽ നിന്ന് കെട്ടഴിഞ്ഞു പോയി. അവൾ ക്രിസ്തുവിൽ ആത്മാവിൽ സ്വാതന്ത്ര്യമാകുകയും അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം നയിച്ച് സന്തോഷത്തോടെ ഇന്ന് പാർക്കുകയാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ കുടുംബത്തിനകത്തുള്ള നിങ്ങളുടെ പെൺകുഞ്ഞുങ്ങളെ ഓർത്ത് ആമെ കരയുന്ന മാതാപിതാക്കളുണ്ടോ? നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഏത് ദുർശീലമാകട്ടെ, ഏത് പൈശാചിക ശക്തിയാകട്ടെ, പുറലോകത്ത് പറഞ്ഞാൽ കുഞ്ഞിൻ്റെ ഭാവിയെ അത് ബാധിക്കും. അതുകൊണ്ട് പുറത്താരോടും പറയാൻ കഴിയില്ല. പക്ഷെ നീ ഒറ്റ കാര്യം, ഈ വിഷയം ആമെ തുറന്നു പറയാൻ കഴിയുന്ന ഒരുവനുണ്ട്, തുറന്ന് സംസാരിക്കാൻ നമുക്കൊരുവനുണ്ട്. അത് കർത്താവ് യേശു ക്രിസ്തുവാണ്. ആ യേശുവിൻ്റെ കരങ്ങളിൽ നിന്റെ തലമുറയ്ക്ക് വേണ്ടി, നിന്റെ കുടുംബത്തിനകത്തുള്ള പെൺകുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവരുടെ വിഷയം നീ ദൈവസന്നിധി കൊടുക്കുക. സർവശക്തനായ ദൈവത്തിൻ്റെ കരം ആ വിഷയത്തിൽ വെളിപ്പെടും. ഇവിടെ സഹോദരി മാത്രമാണ് യേശുവിൻ്റെ അടുക്കൽ വന്നത്. തൻ്റെ കുഞ്ഞിനെ പുറത്തു കൊണ്ടുവരാൻ കഴിയില്ല. പിശാചിനാൽ അവൾ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. പുറം ലോകത്ത് ആമെ വാതിൽ തുറന്ന് കൊണ്ടുവരുമ്പോൾ അവൾ ഒത്തിരി പ്രശ്നമുണ്ടാക്കും. അവളുടെ ഭാവിക്ക് അത് ബാധിക്കും. അവിടെ നല്ല പേരില്ലായ്മയായി പോകും. അതുകൊണ്ട് ഈ അമ്മ മാത്രം ദൈവസന്നിധി വന്നു. അതിനർത്ഥം എന്നെ കേൾക്കുന്ന മാതാപിതാക്കളെ, നിങ്ങളുടെ കുടുംബത്തിനകത്ത്, ഒരു കുടുംബത്തിനകത്ത് തലമുറ പെൺകുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ആമേൻ ഏറ്റവും കൂടുതൽ പെൺകുഞ്ഞുങ്ങളുമായി അടുക്കുവാനും അവരോടുകൂടെ ഒരു സുഹൃത്തിനെ പോലെ സംസാരിക്കുവാനും വീട്ടിലെ അമ്മമാർക്ക് അതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. അമ്മമാർക്ക് കുഞ്ഞുങ്ങളുടെ രഹസ്യമായ പെൺകുഞ്ഞുങ്ങളുടെ രഹസ്യമായ എല്ലാ വിഷയങ്ങളും മനസ്സിലാക്കി അവർക്ക് ശരിയും തെറ്റും പറഞ്ഞു കൊടുക്കാൻ കഴിയും. പക്ഷേ ഒറ്റ കാര്യം, നിങ്ങൾ അവരുമായി ആശയവിനിമയം ചെയ്യണം. ഒരു സുഹൃത്തിനെ പോലെ നിങ്ങൾ അവരെ അടുക്കിൽ പോകണം. എങ്കിൽ മാത്രമേ അവരെ ഹൃദയത്തിനകത്തുള്ള വിഷയങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. എങ്കിൽ മാത്രമേ അവരുടെ വിഷയം കേട്ടിട്ട് നാമും ആ കുഞ്ഞിനെ കുറ്റം വിധിക്കാതെ ശരിയും തെറ്റും പറഞ്ഞു കൊടുത്ത് ആ കുഞ്ഞിൻ്റെ വിഷയത്തിന് വേണ്ടി, വിടുതലിന് വേണ്ടി ദൈവത്തോടുകൂടെ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ഉറപ്പായിട്ട് ആ കുഞ്ഞിന് മാറ്റം വരികയും ദൈവസ്നേഹത്തിൽ ആ പെൺകുഞ്ഞ് മടങ്ങി വരികയും അവൾ ഉണ്ടായിരിക്കുന്ന ഏതെങ്കിലും പൈശാചിൻ്റെ മണ്ഡലമാകട്ടെ, ദുർശീലമാകട്ടെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ കുഞ്ഞിനെ പരിശുദ്ധാത്മാവ് പുറത്തെടുക്കും. ഈ കനാന്യ സ്ത്രീയുടെ മകൾക്കു വേണ്ടി അവൾ ആരോടും പറയാതെ മകളെ പുറത്തു കൊണ്ടുവരാൻ പോലും കഴിയാഞ്ഞതുകൊണ്ട് അവളെ വീട്ടിലാക്കിയിട്ട് ഈ അമ്മ മാത്രം യേശുവിൻ്റെ അടുക്കൽ വന്നു. പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ മണ്ഡലങ്ങൾ, നിങ്ങളുടെ കുടുംബത്തിലെ ആമെ പെൺ തലമുറയ്ക്ക് വേണ്ടി നിങ്ങൾ ഭാരപ്പെടുന്നുണ്ടോ? എനിക്കറിയാം, ഈ ദൂത് കേൾക്കുമ്പോൾ കുടുംബത്തിനകത്ത് ഉള്ള പേരൻസിനോട് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നു. ഈ ദൂത് ഏതോ വ്യക്തികളോടാണ് സംസാരിക്കുന്നത്, ഏതോ കുടുംബത്തിലെ അമ്മമാരോടാണ് സംസാരിക്കുന്നത്, ഏതോ കുടുംബത്തിലെ പിതാക്കന്മാരോട് സംസാരിക്കുന്നുണ്ട്. നിങ്ങളുടെ കുടുംബത്തിനകത്തുള്ള ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു പെൺകുഞ്ഞായിരിക്കാം, എന്നാൽ ഒരു ആൺകുഞ്ഞായിരിക്കാം. നിങ്ങൾക്കാരോടും പറയാതെ ആ കുഞ്ഞിൻ്റെ വിഷയത്തിന്മേൽ, ആ തലമുറയുടെ വിഷയത്തിന്മേൽ, ആ തലമുറയിൽ നിന്ന് നിങ്ങൾ ചില പീഡനങ്ങൾ അനുഭവിക്കുകയായിരിക്കാം. ആ കുഞ്ഞിൻ്റെ പിന്മാറ്റമായിരിക്കാം, മാനസാന്തരമില്ലായ്മയായിരിക്കാം, ദുർശീലങ്ങളായിരിക്കാം, ലഹരികൾ ഉപയോഗിക്കുന്നതായിരിക്കാം. എന്നാൽ നിങ്ങൾ ഭാരപ്പെടേണ്ട, നിങ്ങളുടെ കുഞ്ഞിന് വേണ്ടി നിങ്ങൾ രഹസ്യത്തിൽ കാണുന്ന അപ്പനോട് തുറന്നു പറഞ്ഞ് സംസാരിക്ക്. സർവശക്തനായ ദൈവം നിന്റെ തലമുറയെ പുറത്തെടുക്കും. നാളെയുടെ വാഗ്ദാനങ്ങളാണ് തലമുറകൾ. പെൺകുഞ്ഞുങ്ങളെ അവരുടെ വാഗ്ദത്തങ്ങൾ നിങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ പെൺകുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും? അവർ പ്രവാചികളായി തീരും, അവർ സുവിശേഷക്കാരായി തീരും, അവർ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന പോരാളികളായി തീരും, ബൈബിൾ സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരായി തീരും, മിഷൻ വീടുകളിൽ കുടുംബമായിട്ട് മിഷൻ വീടുകളിൽ ശുശ്രൂഷയ്ക്ക് സമർപ്പിക്കപ്പെടുന്ന പെൺകുഞ്ഞുങ്ങളെ പരിശുദ്ധാത്മാവ് എഴുന്നേൽപ്പിക്കും. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മാത്രം മതി. ആരോട് പരിശുദ്ധാത്മ പറയും, നിങ്ങളുടെ കുടുംബത്തിനകത്ത് പെൺകുഞ്ഞുങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്ന മാതാപിതാക്കൾ, പെൺകുഞ്ഞുങ്ങളെ നിങ്ങളെ വിട്ടകന്ന് ഓടിപ്പോയി മറഞ്ഞിരിക്കുന്നു, ഒരു ഫോൺ കോള് പോലും നിങ്ങളെ വിളിക്കുന്നില്ല. നിസ്സാര ചില വാക്കുകൾ മുഖാന്തരം പെൺകുഞ്ഞുങ്ങൾ നിങ്ങളോട് പിണക്കത്തിലാണ്, നിങ്ങളുമായിട്ട് സഹകരിക്കുന്നില്ല.
അതുപോലെ തന്നെ ആൺകുഞ്ഞുങ്ങൾ നിങ്ങളുമായിട്ട് സഹകരിക്കുന്നില്ല. നിസ്സാരമായ ചില തെറ്റിദ്ധാരണയിലൂടെ അവരകന്നിരിക്കുന്ന ഏതോ കുടുംബങ്ങൾ എന്നിൽ കേൾക്കുന്നുണ്ട്. പരിശുദ്ധാത്മ പറയും, നീ ഭാരപ്പെടേണ്ട, ദൈവ സ്നേഹ കുഞ്ഞിന് നീ പകർന്ന് പ്രാർത്ഥിക്ക്. അവരെ വശീകരിച്ചു വെച്ചിരിക്കുന്ന പൈശാചിന്റെ ശക്തികൾ പരിശുദ്ധാത്മ പൊട്ടിച്ചു മാറ്റി ആ തലമുറ നിന്നെ കോളി ചെയ്യും. ആ തലമുറ നിന്നെ വിളിക്കും, നിന്റെ അടുക്കൽ വരും, നിന്നെ സ്നേഹിക്കും. നീ രഹസ്യത്തിൽ കാണുന്ന കർത്താവിനോടുകൂടെ ഈ വിഷയത്തെ തുറന്ന് സംസാരിച്ച് പ്രാർത്ഥിക്ക്. അകന്നുപോയ തലമുറ അടുത്തു വരും. പിന്മാറ്റത്തിൽ പോയ തലമുറ നിന്റെ അടുക്കിലേക്ക് വരും, കർത്താവിൻ്റെ അടുക്കിലേക്ക് വരും. ഇങ്ങനെ ഭാരപ്പെടുന്നവർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്ക്. ഈ ദൂതിൻ പ്രകാരം നിങ്ങൾ ഏൽപ്പിക്കുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ തലമുറ ആരെങ്കിലും രോഗത്താൽ ഭാരപ്പെടുന്നുണ്ടോ? ഭൂതോദ്രവത്താൽ ഭാരപ്പെടുന്നുണ്ടോ? ഒരു പിന്മാറ്റക്കാരായി പോയിട്ടുണ്ടോ? അനുസരണക്കേണ്ട ദുരാത്മാവിനെ ബന്ധിക്കപ്പെട്ടിട്ടുണ്ടോ? ലഹരികളിൽ അടിമയാണോ? മദ്യത്തിൽ അടിമയാണോ? ലോകപരമായ പ്രേമ കുരുക്കുകളിൽ അടിമയാണോ? നീ ആ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുക. ആരോടും പറയാൻ കഴിയത്തില്ല, പക്ഷേ അവ രഹസ്യത്തിൽ കാണുന്ന കർത്താവിനോട് നിന്റെ തലമുറയ്ക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുക. സർവശക്തനായ ദൈവം ആ കുഞ്ഞിനെ പുറത്തെടുക്കും ഉറപ്പായിട്ടും. പരിശുദ്ധാത്മാവരെ തൊടുന്നുണ്ട് യേശുവിൻ്റെ നാമത്തിൽ. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, നിമിഷത്തിനായി നന്ദി. ഈ ദൈവശബ്ദം കേൾക്കുന്ന ആമെ വ്യക്തികൾക്കായി നന്ദി. ഒരു കുടുംബത്തിന്മേൽ ദൈവം കൊടുത്ത തലമുറകൾ, പെൺകുഞ്ഞുങ്ങൾ, ആൺകുഞ്ഞുങ്ങൾ, അവരുമേൽ ദൈവശക്തി വ്യാപരിക്കട്ടെ. അവരുമേൽ ഉണർവിൻ്റെ തീയടിക്കട്ടെ. അവർ ദൈവ കുഞ്ഞുങ്ങളായി തീരട്ടെ. രൂപാന്തരത്തിലേക്ക് വരട്ടെ, മാനസാന്തരത്തിലേക്ക് വരട്ടെ. ആമെ അവരെ വിദ്യാഭ്യാസങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരെ ഭരിക്കുന്ന എല്ലാ പൈശാചിക ശക്തികളും അഴിഞ്ഞു പോകട്ടെ. മാതാപിതാക്കൾക്ക് തലമുറയിൽ നിന്ന് സ്വസ്ഥത ലഭിക്കട്ടെ, സമാധാനം ലഭിക്കട്ടെ. അവരെ ഉയർച്ച കണ്ട് സന്തോഷിപ്പാൻ കൃപ ചെയ്യും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. God bless you. Amen.
നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.